Boche Gold and Diamonds. Buy now, pay later.
CITU തൊഴിലാളികളെ വെല്ലുവിളിച്ച വ്യാപാരി വ്യവസായി നേതാവിന് മറുപടി നൽകി സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം എം.ആർ. മുരളി. ഇത്തരക്കാരോട് മറുപടി നൽകാനാവില്ലെന്നായിരുന്നു എം.ആർ. മുരളിയുടെ മറുപടി.
വ്യാപാരി വ്യവസായി നേതാവിന്റെ പ്രസംഗം ഏതോ കാരണം കൊണ്ട് സമനില തെറ്റിപ്പോയ ഒരാളുടെ ജൽപ്പനമായിട്ട് ഞാൻ കാണുന്നുള്ളൂ. അതിനെയൊന്നും ഒട്ടും ഗൗരവത്തിലെടുക്കുന്നില്ല. കുളപ്പുള്ളിയിൽ നടക്കുന്ന ചുമട്ടുതൊഴിലാളികളുടെ സമരം, ആ സമരത്തെ ദുർവ്യാഖ്യാനം ചെയ്ത് തെറ്റിദ്ധരിപ്പിക്കാൻ പലരും നന്നായി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ആ സമരത്തിന്റെ വസ്തുത എല്ലാവരും കാണണം. തൊഴിലാളികൾ 1 രൂപ കൂലി കൂടുതൽ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരമല്ല, പുതിയ എന്തെങ്കിലും ഡിമാൻഡ് വെച്ചുകൊണ്ടുള്ള സമരമല്ല. തൊഴിലാളികളുടെ ഏക ആവശ്യം ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ ഈ നാട്ടുകാരായ തൊഴിലാളികളായ ഞങ്ങൾക്ക് കിട്ടണം എന്നത് മാത്രമാണ്. ഈ നാട്ടിൽ ജീവിക്കുന്നതിന് വേണ്ടി ഞങ്ങൾക്ക് ഈ തൊഴിൽ ലഭിക്കണം, മറ്റെന്ത് വിട്ടുവീഴ്ചയ്ക്കും ഞങ്ങൾ തയ്യാറാണ് എന്ന ഡിമാൻഡാണ് ചുമട്ടുതൊഴിലാളികൾ വെച്ചിട്ടുള്ളത്. കുളപ്പുള്ളിയിലെ ചുമട്ടുതൊഴിലാളികൾ നല്ല മാതൃകാപരമായ പ്രവർത്തനത്തിലൂടെ വ്യാപാരികളുടെയും നാട്ടുകാരുടെയുമൊക്കെ പ്രശംസ നല്ല പോലെ പിടിച്ചു പറ്റിയിട്ടുള്ളവരാണ്. ഏതാപത് ഘട്ടത്തിലും നാടിന്റെ രക്ഷകരായി രംഗത്ത് വരുന്നവരാണ് കുളപ്പുള്ളിയിലെ ചുമട്ടുതൊഴിലാളികൾ. ആ തൊഴിലാളികളെ പിടിച്ചുപറിക്കാരും കൊള്ളക്കാരും തട്ടിപ്പറിക്കാരുമൊക്കെയായി ചിത്രീകരിക്കുന്നത് വലിയ വഞ്ചനയാണ്, വല്ലാത്ത മര്യാദകേടാണ്. ആ പ്രശ്നം രമ്യമായി പരിഹരിക്കുന്നതിനുള്ള സാധ്യതകളേറെയുണ്ട്. രമ്യമായി പരിഹരിക്കുന്നതിന് വേണ്ടി കട ഉടമയും അദ്ദേഹത്തിന്റെ സംഘടനാ നേതാക്കളും തയ്യാറാകണം എന്നാണ് പറയാനുള്ളത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.